നമസ്കാരം. പുഴയുടെ മൺകൂനയ്ക്കകത്ത് അർജുന്റെ ട്രക്ക് അകപ്പെട്ടോ എന്ന സംശയം ബലപ്പെടുമ്പോഴും അവ്യക്തതകൾ പലതാണ്. പതിനാറിന് രാവിലെയാണ് മണ്ണിടിഞ്ഞ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയും ഓടിച്ചിരുന്ന ട്രക്കും കാണാതായത്. അങ്ങനെയെങ്കിൽ അപകടമുണ്ടായ ശേഷം അർജുന്റെ ഫോൺ റിങ് ചെയ്തെന്നും ലോറിയുടെ എഞ്ചിൻ ഓണായെന്നുമുള്ള വാദങ്ങൾ എങ്ങനെ പൊരുത്തപ്പെടും എന്ന സംശയം ബാക്കിയാവുകയാണ്. അന്ന് രാവിലെ ആറ് വരെയുള്ള പ്രദേശത്തിന്റെ ഉപഗ്രഹ ചിത്രം I S R O ശേഖരിച്ച് ഉത്തര കന്നഡ ജില്ലാ അധികൃതർക്ക് നൽകിയിരുന്നു. ആ സമയം അർജുൻ ട്രക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ഥാനം അറിയുന്നത് പുഴയിലെ തിരച്ചിലിൽ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷയുണ്ടായിരുന്നത്. എന്നാൽ ഈ ഉപഗ്രഹ ചിത്രം ഗുണകരമായില്ലെന്നും വിലയിരുത്തലുണ്ട്. അതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം പുലർച്ചെ അർജുന്റെ ട്രക്ക് കടന്നുപോയ റോഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. അപകടമുണ്ടാകുന്നതിന് മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കന്യാകുമാരി പൻവേൽ ദേശീയപാതയിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഷിരൂരിന് ഏറ്റവും അടുത്തുള്ള പമ്പുകളിൽ വ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങളിൽ അർജുന്റെ ട്രക്ക് കടന്നു പോകുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ അർജുന്റെ ട്രക്ക് പോകുന്നത് കാണുന്നുണ്ട്. അർജുന്റെ ട്രക്കിന്റെ സഞ്ചാരപാത ഏതാണ്ട് ഇതിൽ നിന്ന് വ്യക്തമാണ്. ബലഗാവിൽ നിന്ന് വന്ന ട്രക്ക് പതിനാറിന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിരണ്ടിനും രണ്ട് നാൽപ്പത്തിയാറിനും കടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അതിനിടെ സൈന്യം ഇനിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകും. ഉടൻ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നും ലോറി കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മേജർ ജനറൽ എം ഇന്ദ്രബാലൻ പറഞ്ഞു. ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കും. വിദഗ്ധ സംഘം ഡൽഹിയിൽ സജ്ജമാണ്. ഉപകരണങ്ങൾ എത്തിക്കാനുള്ള അനുമതിക്ക് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രോ കൈമാറിയ ദൃശ്യങ്ങളിൽ നിന്ന് സൂചനകളില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. ദുരന്തം നടന്നതിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് കിട്ടി. ദുരന്തം നടന്ന ദിവസം പുലർച്ചെ ആറു മണിക്കുള്ള സാറ്റലൈറ്റ് ചിത്രമാണ് ഇസ്രോ കൈമാറിയത്. പതിനാറിന് പുലർച്ചെയുള്ള ചിത്രങ്ങൾ ആകെ കാർമേഘം മൂടിയ നിലയിലാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ ദൃശ്യമൊന്നും കൃത്യമായി ലഭിച്ചിട്ടില്ലെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ആ ദൃശ്യത്തിൽ നിന്ന് അർജുന്റെ വാഹനമടക്കം കണ്ടുപിടിക്കാൻ വഴിയില്ല. ദുരന്തശേഷം ശേഖരിച്ച സാറ്റലൈറ്റ് ദൃശ്യം ലോറി വീണ്ടെടുക്കാൻ ഉപകരിക്കും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ട പ്രകാരം മേഘങ്ങളില്ലാത്ത സമയത്ത് നദിയുടെ ചിത്രങ്ങൾ ആർ സി എസ് പകർത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് എത്രത്തോളം മണ്ണ് എത്ര വ്യാപ്തിയിൽ വീണിട്ടുണ്ട് എന്നതിൽ പ്രാഥമിക വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാകും പുഴയിലെ തിരച്ചിൽ നടത്തുക. അതേസമയം അപകട സമയത്ത് ഗംഗാവാലി പുഴയിലൂടെ തടിയടക്കം ഒഴുകി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇത് അർജുന്റെ ലോറിയിലെ തടിയെന്നതാണ് സംശയിക്കുന്നത്. ഇതോടെ ലോറി പുഴയിൽ വീണിരിക്കാമെന്ന സംശയവുമുണ്ട്. ഇന്നലെ പുഴയിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ മഴ പെയ്യുന്നതും കനത്ത വെല്ലുവിളിയാകുന്നുണ്ട്. നാവികസേനയ്ക്കൊപ്പം കരസേനയും തിരച്ചിൽ തുടരും. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയാകും രക്ഷാപ്രവർത്തനം. നാവികസേനയുടെ കൂടുതൽ മുങ്ങൽ വിദഗ്ധരും ദൗത്യത്തിൽ പങ്കാളിയാകും. അതേസമയം സമാന്തരമായി പുഴയോരത്ത് മണ്ണ് നീക്കം ചെയ്തും പരിശോധന തുടരും. ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണിടത്ത് അർജുനും ട്രക്കുമില്ലെന്ന് സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. കരയിലെ തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങുകയാണെന്ന് Karwar M L A Satish Sail പറഞ്ഞിരുന്നു. എന്നാൽ സൈന്യം ഇനിയും തിരച്ചിലുണ്ടാകുമെന്ന സൂചനയും നൽകി. അതേസമയം സ്ഥലത്തെ എഴുപത് ശതമാനം മണ്ണ് നീക്കിയിട്ടില്ലെന്ന് കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. കരയിലാണോ പുഴയിലാണോ ട്രക്കെന്ന് ഉറപ്പായിട്ടില്ല. നീക്കിയ മണ്ണിൽ പകുതിയും സമീപത്താണ് മാറ്റിയിട്ടത്. നൂറ്റി അൻപതോളം രക്ഷാപ്രവർത്തകർ തിരച്ചിലിൽ തുടരുമെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. പുഴക്കരയിൽ നടത്തിയ തിരച്ചിലിൽ പ്രധാനമായും രണ്ട് ഡീപ് സെർച്ച് റഡാർ സിഗ്നലാണ് സൈന്യത്തിന് ലഭിച്ചത്. ഇത് ട്രക്കിന് ലോഹഭാഗമാകും എന്ന പ്രതീക്ഷയും അസ്ഥാനത്തായി. പുഴക്കരയോട് ചേർന്ന് വൈകിട്ട് സിഗ്നൽ കിട്ടിയത് പ്രകാരം തിരഞ്ഞെങ്കിലും ഗുണം ചെയ്തില്ല. നേവിയും എൻ ഡി ആർ എഫും പുഴയിൽ രാത്രി ഏഴ് വരെ തിരച്ചിൽ തുടർന്നിരുന്നു.